ഹലോ ഗൈസ്, നിങ്ങളുടെ ടയറും ഇതുപോലെ പുതുപുത്തനാകണോ? എങ്കിൽ വാ, വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മളുടെ വണ്ടികളുടെ 4 ടയറും പുതുപുത്തനാക്കിയെടുക്കാം. ഇപ്പോൾ മഴക്കാലമല്ലേ, ഇത് എല്ലാ വാഹനപ്രേമികൾക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആകും. ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ ഏത് റോഡിൽ പോയാലും ചള്ളയും വെള്ളമാണ്. അതുകൊണ്ട് നമ്മൾ സർവീസ് സ്റ്റേഷനിൽ പോയിട്ട് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. ഇത് ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ പേര് ടയർ ഷൈനർ എന്നാണ്. ഇത് വെറും 190 രൂപയേ ആയിട്ടുള്ളൂ. ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ ഇത് ടയറിലെ അഴുക്കുകൾ ആദ്യം ഒന്ന് സോപ്പ് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകി കളയുക. അതിനുശേഷം ഷൈനറും കൊണ്ട് 1-2 തവണ അവിടെ സ്പ്രേ ചെയ്യുക. എന്നിട്ട് കൂടെ ഉള്ളൊരു സ്പോഞ്ച് നമുക്ക് കിട്ടും, അതും കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ച് വിടുക. എന്നിട്ട് 4 ടയർ ഞാൻ ഇതുപോലെ അങ്ങ് ചെയ്തു. എന്നിട്ട് എനിക്ക് വെറും ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ, എല്ലാം ക്ലിയറായിട്ട് കിട്ടി. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറി വാങ്ങുക, എല്ലാവർക്കും ഉപകാരപ്രദമാവും. ഇതുപോലുള്ള കിടിലം യൂസ്ഫുള്ളായിട്ടുള്ള കിടിലം ഐറ്റംസുമായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.